കടലിൽ മീൻ പിടിക്കാനായി പോയ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ജീവിയെ കിട്ടുകയാണ്. എന്നാൽ അവരറിഞ്ഞിരുന്നില്ല അവരുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്നത് ആ ജീവിയാണെന്ന്. അതിൻ്റെ കയ്യിലെ നഖം ഒടിച്ച് ഒരു കുഞ്ഞിന് കൊടുത്തപ്പോൾ ആ കുഞ്ഞിൻ്റെ അസുഖം ഭേദമായി. അതിനുശേഷം അതിൻ്റെ വായിൽ നിന്ന് വന്ന ഒരു ദ്രാവകം കാരണം അവിടെയുള്ള എല്ലാ സ്ത്രീകളും സുന്ദരികളായി. അതുമാത്രമല്ല, അത്രയും നാൾ പട്ടിണിയായിരുന്ന ആ ഒരു ഗ്രാമം മുഴുവനും ഇപ്പോൾ ഒരുപാട് സമ്പന്നരായി മാറി. അങ്ങനെ അവർ ആ ജീവിയെ ഒരു ദൈവത്തിനെ പോലെ കണ്ട് ആരാധിച്ചു. ഗ്രാമങ്ങളിലും വീടുകളിലും അതിൻ്റെ ശില്പം നിർമ്മിച്ചു. പതിയെ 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 ആ ജീവി ആ ഗ്രാമത്തിൻ്റെ ദൈവമായി മാറി. ചോദിക്കാതെയും ചോദിക്കുമ്പോഴുമൊക്കെ ഒരുപാട് സ്വർണവും പണവും ആ ഗ്രാമത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടി ആ ജീവി നൽകിക്കൊണ്ടേയിരുന്നു. പതിയെ ആ ഗ്രാമം മുഴുവനും ഒരു സമ്പന്ന ഗ്രാമമായി മാറി. ഒരു ദിവസം രാത്രി ആ ജീവി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ഒരാൾ അപ്രതീക്ഷിതമായി വന്ന് അതിനെ കൊത്തുകയാണ്. വേദന കാരണം അയാളെ ആ ജീവി അടിച്ചു തെറിപ്പിച്ചെങ്കിലും അയാൾ പിന്നെയും വന്ന് ആ ജീവിയെ ഒരുപാട് ഉപദ്രവിച്ചു. അത്രയും നാൾ ദൈവത്തിനെ പോലെ കണ്ട നാട്ടുകാർ തന്നെ ആ ജീവിയെ പിച്ച് ചീന്തി. ഏത് ദൈവമാണോ അവരെ സമ്പന്നരാക്കിയത് ആ ദൈവത്തിനെ തന്നെ അവരെല്ലാവരും ചേർന്ന് കൊന്നു. അതിൻ്റെ ശരീരത്തിലെ ഓരോ അവയവത്തിനുള്ളിലും സ്വർണമുണ്ടെന്നുള്ള കാര്യം അവർ കണ്ടെത്തി. അതുകൊണ്ട് തന്നെ അതിനെയെല്ലാം അവർ കീറിയെടുത്തു. അതിൻ്റെ കൈയും കാലും തലയും എല്ലാം അവർ വെട്ടിയെടുത്തു. അതിനുള്ളിലെല്ലാം സ്വർണമുണ്ടായിരുന്നു. ഏത് ദൈവത്തിനെയാണോ അവർ പൂജിച്ചത്, അത്യാഗ്രഹത്തിന് പുറത്ത് ആ ദൈവത്തിനെ തന്നെ അവരില്ലാതാക്കി.